തന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ നല്ല ഓർമ്മകൾ പങ്കുവച്ച ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ക്യാമ്പസ് കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ ലഭിച്ച അവസരങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് മന്ത്രി തന്റെ മധുര സ്മരണകളുടെ പെട്ടി പൊട്ടിച്ചത്.
വിദ്യാർത്ഥികളുടെ മുമ്പിൽ നിൽക്കുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. എസ് എഫ് ഐയും കെ എസ് യുവും മറ്റ് സംഘടനകളും ഒക്കെ ആയിട്ടുള്ള സമരവും തർക്കവും ഒക്കെ ഓർക്കുന്നുണ്ട്. മുന്നിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ആ കാലത്ത് ഏഹ്, സംഘടന എന്ന നിലയിൽ പരസ്പരം വാശിപൂർവ്വം നിന്നവരുന്ന നിന്നിരുന്നവരാണ്. പക്ഷെ പിന്നീട് അവരെല്ലാം ആ സമയത്തും വളരെ സ്നേഹിതരാണ്. വളരെ സന്തോഷത്തോടു കൂടി പരസ്പരം അന്നും ഇന്നും കാണുന്നവരാണ്. അതുപോലെ തന്നെയാണ് അധ്യാപകർ. വലിയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അധ്യാപകർക്കൊന്നും വിദ്യാർത്ഥികളോട് അങ്ങനെ ദേഷ്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അധ്യാപകരുടെ, ഗുരുക്കന്മാരുടെ പ്രത്യേകത.
മാലൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ. ശാരീരിക അസ്വസ്ഥതകൾ മറന്ന് സംഗമവേദിയിലേക്കെത്തിയ മന്ത്രിയെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്വീകരിച്ചാനയിച്ചു. മൗണ്ട് താബോർ ദേറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു അധ്യക്ഷനായിരുന്നു. കോളേജിലെ മുൻ അധ്യാപകനും കൊല്ലം ഭദ്രാസനാധിപനുമായ doctor Joseph Mar Dionysius, doctor David Koshy Ramban, principal A Biju, father Roy John, Achamma George, Joji Mathew George, Mathew Cherian, A A Rahim, advocate M Shaan, M Sheikh Pareed തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pathanapuram.